മറ്റാരേക്കാളും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ് അനുമോളെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ആദിലയും നൂറയും. നൂതില ചപ്പൽ ഫാക്ടറിയുടെ വരവോടെ ആദിലയും നൂറയും ശരിക്കും ഹൗസിലുള്ള എല്ലാവരുടെയും സ്വഭാവം എന്താണ്, നൂറയ്ക്ക് കിട്ടിയ സൂപ്പർ പവർ നഷ്ടപ്പെടാൻ കാരണക്കാരാരാണെന്നും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ് ആദിലയും നൂറയും. ഇന്ന് രാവിലെ മുതൽ ആദില അനുമോളെ വിട്ടുപിരിയാതെ തന്നെ കൂടെയുണ്ട്. ഇത്രയും ദിവസവും ആദില മറ്റുള്ളവരുമായിട്ട് ചേർന്നിട്ട് അനുമോൾക്കിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പണികൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ആദിലയ്ക്ക് നൂറയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അനുമോൾ ഞങ്ങളുടെ ശത്രുവല്ല. അനുമോളെ വെറുതെ ഇങ്ങനെ ദൂരെയാക്കേണ്ടുന്ന ഒരു കാര്യമേ ഇല്ലായിരുന്നു. അനുമോൾക്കാണെങ്കിൽ പുറത്ത് നല്ല സപ്പോർട്ടുമാണ്. അനുമോളുമായിട്ട് കഴിഞ്ഞ വീക്കിലുണ്ടായ ഒരു ഇഷ്യൂ അത് അവർ പറഞ്ഞ് തീർക്കുകയും ചെയ്തു. വെസൽ ടീമിന്റെ ക്യാപ്റ്റനായ അനീഷ് ഇന്ന് വന്ന് ആദിലെ വിളിക്കുന്നുണ്ടായിരുന്നു. നാല് മണിക്കൂറിന് മുമ്പ് മുതലുള്ള പ്ലേറ്റുകളും പാത്രങ്ങളും എല്ലാം കിടക്കുകയാണ്. നമ്മൾ കഴിച്ചിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു, എന്തുകൊണ്ടാണത് ക്ലീൻ ചെയ്യാത്തത്? അപ്പോഴും ആദില അനുമോളുടെ അനുമോളെ വിട്ടുപിരിയാതെ അനുമോളുടെ ഒപ്പമുണ്ട്. തന്റെ മനസ്സിലുള്ള മുഴുവൻ കാര്യങ്ങളും ആദിലയോട് ഇന്ന് അനുമോൾ മനസ്സ് തുറന്ന് പറഞ്ഞ് കരയുകയുണ്ടായി ലൈവിൽ തന്നെ. ശൈത്യ പിണങ്ങി മാറിയതിന് ശേഷം ആദിലയുടെ കൂടെ ആയിരുന്നു അനുമോൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ആദില പോലും ഇടയ്ക്ക് വെച്ച് അനുമോളോട് എതിരെ നിന്ന് സംസാരിക്കുകയും മറ്റുള്ളവരുടെ ഒപ്പം ചേർന്നിട്ട് അനുമോൾക്കെതിരെ സംസാരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അനുമോൾ ഇതൊന്നും കാര്യമാക്കാതെ ഇപ്പോഴും ആദിലയുടെ ആ പഴയ രീതി, മുമ്പുണ്ടായിരുന്ന അതേ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുമോൾ.